ഈ പാർലമെന്റ് ഇലക്ഷന് ശേഷം ശരിക്കും ബി ജെ പി വലിയ തോതിൽ വിശ്രമമില്ലാത്ത രീതിയിലുള്ള പല കാര്യങ്ങളും ചെയ്തു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം അവർക്ക് ഇപ്പോൾ ഒരു തിരിച്ചടി നേരിടേണ്ടി വന്നിട്ടുള്ള സ്ഥലങ്ങളിൽ തന്നെ അവർ ഇനി അടുത്ത നീക്കങ്ങൾ എന്തെല്ലാം നടത്താം, അല്ലെങ്കിൽ അവർ വിചാരിച്ച കണക്ക് സീറ്റുകൾ നേടിയെടുക്കാൻ സാധിക്കാതിരുന്ന സ്ഥലങ്ങളിൽ ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ ആ ഒരു തരത്തിൽ, അതായത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഈ ഒരു സീറ്റ് കുറവ് അത് നികത്തിക്കൊണ്ട് ഒരു വലിയ തോതിലുള്ള തിരിച്ചുവരവ് നടത്തിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചെല്ലാമുള്ള ഒരു വലിയ തോതിലുള്ള ചർച്ചകൾ തന്നെ ബി ജെ പിക്കുള്ളിൽ ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് ചർച്ചകൾ മാത്രമല്ല, അതിനുള്ള കാര്യങ്ങൾ ചെയ്യാൻ തന്നെ അവർ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ഡൽഹിയിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമായും അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രിമാരുമായും പ്രധാനമന്ത്രി മോദി രണ്ട് ദിവസത്തെ കൂടിക്കാഴ്ചയാണ് നടത്തുന്നത്. യോഗത്തിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗം നടക്കുകയും എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരും ഉപമുഖ്യമന്ത്രിമാരും ബി ജെ പി ആസ്ഥാനത്ത് മൻ കി ബാത് പരിപാടി കേൾക്കുകയും ബി ജെ പി ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെയും ഉപമുഖ്യമന്ത്രിമാരുടെയും രണ്ട് ദിവസത്തെ യോഗമാണ് ഇന്ന് നടക്കുന്നത്. ദേശീയ തലസ്ഥാനത്തെ പാർട്ടി ആസ്ഥാനത്ത് അത് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ തുടങ്ങി നിരവധി നേതാക്കളാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രിമാരുമായും ശനിയാഴ്ച ജൂലൈ ഇരുപത്തിയേഴിന് നിരവധി ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ ലക്ഷ്യമിടുന്ന തരത്തിൽ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിരവധി വിഷയങ്ങൾ മോദി ചർച്ച നടത്തിയിരുന്നു. സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളെ, പ്രത്യേകിച്ച് ദരിദ്രരെ സഹായിക്കാൻ ബി ജെ പി ഭരിക്കുന്ന സർക്കാരുകളുടെ ശ്രമങ്ങൾ മോദി ശ്രദ്ധിച്ചു എന്ന് വൃത്തങ്ങൾ പറയുന്നു. ബി ജെ പി ആസ്ഥാനത്ത് നാല് മണിക്കൂറോളമാണ് കൂടിക്കാഴ്ച നീണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി വിളിച്ച ഏറ്റവും വലിയ യോഗമാണിത്. എക്സിൽ അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ പാർട്ടി കൂടുതൽ നല്ല ഭരണം നടത്താനും ജനങ്ങളുടെ അഭിലാഷങ്ങൾ നിറവേറ്റാനും അക്ഷീണം പ്രവർത്തിക്കുന്നു. കൃത്യമായ ഇടവേളകളിൽ ബി ജെ പി സംഘടിപ്പിക്കുന്ന മുഖ്യമന്ത്രി പരിഷത്ത് സംസ്ഥാനങ്ങളിലെ പ്രധാന പദ്ധതികൾ അവലോകനം ചെയ്യുക, മികച്ച ഭരണരീതികൾ പിന്തുടരുക, കേന്ദ്ര ഗവൺമെന്റ് ക്ഷേമ സംരംഭങ്ങൾ വിതരണം ചെയ്യുക എന്നിവ ലക്ഷ്യമിടുന്നു എന്നാണ്. മോദി, കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദ, മുഖ്യമന്ത്രിമാരായ യോഗി ആദിത്യനാഥ്, ഹിമന്ത ബിശ്വ ശർമ്മ, അതുപോലെ തന്നെ ഭജൻലാൽ ശർമ്മ, മോഹൻ ചരൺ മാജി എന്നിവരും നേതാക്കളിൽ ഉൾപ്പെടുന്നു. മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, അരുണാചൽ പ്രദേശ്, ഗോവ, ഹരിയാന, മണിപ്പൂർ, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ചർച്ചയിൽ പങ്കെടുത്തു. നേതാക്കൾ ചില സമയങ്ങളിൽ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തുകയും ചെയ്തു. യോഗത്തിലെ ചർച്ചകളുടെ കേന്ദ്രബിന്ദു ഭരണ പ്രശ്നങ്ങളാണെന്ന് പാർട്ടി നേതാക്കൾ കൂട്ടിച്ചേർത്തിരുന്നു. ഫെബ്രുവരിയിലാണ് ഇത്തരമൊരു യോഗം അവസാനമായി നടന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ യോഗി ആദിത്യനാഥിനെ കുറിച്ചാണ്. ഈ ഉത്തർപ്രദേശിലെ ബി ജെ പിക്ക് ഇത്തവണ സീറ്റ് കുറഞ്ഞത് അത് തീർച്ചയായിട്ടും വളരെ വലിയ ഒരു പൊട്ടിത്തെറിയിലേക്ക് ഈ പറയുന്ന ബി ജെ പി ഉത്തർപ്രദേശിൽ പോകുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന യോഗി ആദിത്യനാഥിനെ മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു, അതാണ് ഇതാണ് യോഗി ആദിത്യനാഥ് മാറുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പലതരം വാർത്തകളൊക്കെ തന്നെ സോഷ്യൽ മീഡിയാസിലും വാർത്താ ചാനലുകളിലൊക്കെ വന്നിരുന്നു. എന്നാൽ അതിലൊന്നും യാതൊരു അർത്ഥവുമില്ല എന്നുള്ള തലത്തിൽ തന്നെയാണ് ബി ജെ പി തന്നെ അത് വ്യക്തമാക്കുന്നത്. അതായത് ബി ജെ പി നേതൃത്വം യോഗി ആദിത്യനാഥിൽ വിശ്വാസം അർപ്പിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി നടത്തിയ അവലോകനം ചർച്ച ചെയ്യുകയും രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തന്ത്രം ഉറപ്പിക്കുകയും ചെയ്യും. ശനി ഞായർ ദിവസങ്ങളിൽ നടക്കുന്ന നീതി ആയോഗ് യോഗത്തിലും ബി ജെ പിയുടെ മുഖ്യമന്ത്രിമാരുടെ സമ്മേളനത്തിനും പങ്കെടുക്കുന്നതിന് മുമ്പ് ആദിത്യനാഥ് വെള്ളിയാഴ്ച ഡൽഹിയിലെത്തി മുതിർന്ന ബി ജെ പി നേതാവ് ബി എൽ സന്തോഷുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. യോഗി ഒരു ജനപ്രിയ മുഖ്യമന്ത്രിയാണ്. പാർട്ടിക്ക് അദ്ദേഹം പൂർണ്ണ വിശ്വാസമുണ്ട്. പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനമില്ലാത്തതാണ്, ഒരു മുതിർന്ന ബി ജെ പി നേതാവാണ് പറഞ്ഞിരിക്കുന്നത്. ഡൽഹിയിൽ വരുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം മുഖ്യമന്ത്രി യു പിയിലെ ജനപ്രതിനിധികളുമായി ഇരുപത് ദിവസത്തെ അവലോകനം പൂർത്തിയാക്കിയിരുന്നു. ഫലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വിപുലമായ അവലോകന യോഗങ്ങൾക്കായി ഉത്തർപ്രദേശിലെ പതിനെട്ട് ഡിവിഷനുകളിൽ നിന്നുള്ള ബി ജെ പി എം പിമാർ, എം എൽ എമാർ എന്നിവരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഓരോ പ്രതിനിധിയും തങ്ങളുടെ മണ്ഡലങ്ങളിലെ പ്രശ്നങ്ങളും പ്രതീക്ഷകളും യോഗങ്ങളിൽ മുഖ്യമന്ത്രിക്ക് മുന്നിൽ തുറന്നു പറയുകയുണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും ഉത്തർപ്രദേശിലെ കാര്യം തന്നെയായാലും യോഗി ആദിത്യനാഥ് തന്നെ തുടരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഉത്തർപ്രദേശിലായാൽ പോലും ഇനി വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ തന്നെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ്, ഹരിയാന തെരഞ്ഞെടുപ്പ്, ഇവിടങ്ങളിലൊക്കെ തന്നെ ബി ജെ പി ലക്ഷ്യമിടുന്നത് വിജയം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ബി ജെ പി വിശ്രമമില്ലാത്ത തരത്തിലുള്ള ഒരു പോരാട്ടത്തിന് തന്നെയാണ് ഇപ്പോൾ ഒരുങ്ങുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രതിപക്ഷത്തിന്റെ വ്യാജ പ്രചരണങ്ങൾ, അതുപോലെ തന്നെ പ്രതിപക്ഷത്തിനെതിരെ ഉള്ള നീക്കങ്ങൾ എല്ലാം തന്നെ ശക്തമാക്കുന്ന തരത്തിൽ തന്നെയാണ് ബി ജെ പി ഇപ്പോൾ പല കാര്യങ്ങളും യോഗത്തിൽ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്.